നമസ്കാരം. ഇന്ന് 2024 നവംബർ 14 വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. ബുൾഡോസർ രാജിന് തടയിട്ട് സുപ്രീം കോടതി. ന്യൂനപക്ഷങ്ങളെയും ദളിതരെയും മറ്റു പിന്നോക്ക ജനവിഭാഗങ്ങളെയും വേട്ടയാടാൻ കേന്ദ്രത്തിലെയും വിവിധ സംസ്ഥാനങ്ങളിലെയും ബിജെപി സർക്കാരുകൾ ഒരു പതിറ്റാണ്ടായി പ്രയോഗിക്കുന്ന ബുൾഡോസർ രാജിന് ഒടുവിൽ സുപ്രീം കോടതി കൂച്ചുവിലങ്ങിട്ടു. ആർഎസ്എസും മറ്റ് പരിവാർ സംഘടനകളും നീതിയുടെ മിന്നൽ പ്രയോഗമെന്നാണ് ഇടിച്ചു നിരത്തലിനെ വിശേഷിപ്പിക്കുന്നത്. അതിന്റെ പ്രയോക്താവായി യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അവർ വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ വിധം സംഘപരിവാർ കൊട്ടിഘോഷിക്കുന്ന ബുൾഡോസർ രാജ് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുന്ന നിയമവാഴ്ചയില്ലാത്ത ഭരണാന്തരീക്ഷമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഭരണ സംവിധാനത്തിന്റെ ഇത്തരം ഏകപക്ഷീയ നടപടികളെ നിയമത്തിന്റെ ഉരുക്ക് കരങ്ങളാൽ ദാക്ഷിണ്യമില്ലാതെ കൈകാര്യം ചെയ്യണമെന്ന് ജസ്റ്റിസുമാരായ ബി.ആർ. ഗവായിയും കെ.വി. വിശ്വനാഥനും ഉൾപ്പെട്ട ബെഞ്ച് പറഞ്ഞു. സ്വാഭാവിക നീതിയുടെ അടിസ്ഥാന തത്വങ്ങളെ പോലും കാറ്റിൽ പറത്തുന്നതാണ് ഏകപക്ഷീയമായ ഇടിച്ചു നിർത്തലെന്ന് കോടതി നിരീക്ഷിച്ചു. ഒരാൾ കുറ്റക്കാരനോ പ്രതിയോ ആണെന്ന കാരണത്താൽ മാത്രം ഭരണ സംവിധാനത്തിന് വീടുകളും സ്വത്തുക്കളും ഇടിച്ചു നിരത്താനാകില്ല. അധികാരങ്ങളുടെ വേർതിരിവുമായി ബന്ധപ്പെട്ട തത്വങ്ങളുടെ ലംഘനമാണിത്. വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് വിധിക്കാനുള്ള അധികാരം ജുഡീഷ്യറിക്കാണ്. സർക്കാരിന് ഒരിക്കലും ഒരാളെ കുറ്റക്കാരനെന്ന് വിധിക്കാനാകില്ല. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം വ്യക്തിയുടെ സ്വത്തുക്കൾ ഇടിച്ചു നിരത്തുന്നത് നിയമവാഴ്ചയുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ്. ഭരണനിർവഹണ സംവിധാനത്തിന് ഒരിക്കലും ജഡ്ജിയാകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുറ്റക്കാരനെന്ന് നിശ്ചയിച്ച് അയാളുടെ വസ്തുവകകൾ ഇടിച്ചു നിർത്താനുമാകില്ല. ഈ നടപടികൾ പരിധി ലംഘനമാണ്. നിയമവാഴ്ചയുടെ അടിത്തറയായ ഭരണഘടനയിൽ ഇത്തരം പരിധി വിട്ട ഏകപക്ഷീയ നടപടികൾക്ക് സ്ഥാനമില്ല. അധികാരത്തിന്റെ ദുർവിനിയോഗങ്ങളെ കോടതികൾ വെച്ചു പൊറുപ്പിക്കരുത്. വീട് എന്നത് ഓരോ കുടുംബത്തിന്റെയും സ്വപ്നമാണ്. അത് ഇടിച്ചു നിർത്താൻ അധികൃതരെ അനുവദിക്കണോ എന്ന സുപ്രധാന ചോദ്യമാണ് കോടതി മുമ്പാകെ വന്നത്. ഇക്കാര്യത്തിൽ ജനാധിപത്യ ഭരണത്തിന്റെ അടിത്തറയായ നിയമവാഴ്ചയുടെ തത്വങ്ങളെ പരിഗണിക്കേണ്ടതുണ്ട്. ഏകപക്ഷീയ ഭരണകൂട നടപടികളിൽ നിന്ന് വ്യക്തികളെ സംരക്ഷിക്കുന്നതടക്കം ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളെയും പരിഗണിക്കണം. കുറ്റാരോപിതൻ തെറ്റുകാരനാണെന്ന മുൻവിധി നിയമപ്രക്രിയയിൽ പാടില്ല. അധികാരങ്ങളുടെ വിഭജന പ്രകാരം ന്യായവിചാര നടപടികൾ പൂർണ്ണമായും ജുഡീഷ്യറിയിൽ നിക്ഷിപ്തമാണ്. ഭരണ സംവിധാനം സ്വയം ജഡ്ജിയായി ശിക്ഷ നടപ്പാക്കുന്നത് അധികാരങ്ങളുടെ വിഭജന തത്വങ്ങളുടെ ലംഘനം കൂടിയാണ് സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി. അനധികൃത നിർമ്മാണങ്ങൾ ഇടിച്ചു നിർത്തേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ നിർബന്ധമായും പാലിക്കേണ്ട നടപടിക്രമങ്ങളും കോടതി വിശദമാക്കി. 2017-ൽ യുപിയിൽ യോഗി ആദിത്യനാഥ് സർക്കാർ അധികാരത്തിൽ എത്തിയത് മുതലാണ് ദേശീയ തലത്തിൽ സംഘപരിവാർ ബുൾഡോസർ നീതി നടപ്പാക്കി തുടങ്ങിയത്. തികച്ചും ഏകപക്ഷീയമായും നടപടിക്രമങ്ങൾ പാലിക്കാതെയും 5 ലക്ഷത്തോളം വീടുകൾ ബിജെപി ഭരണമുള്ള സംസ്ഥാനങ്ങളിൽ ഇടിച്ചു നിർത്തപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ.
15 ലക്ഷത്തോളം പേർ ഭവനരഹിതരായി. പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് ബിജെപി സർക്കാർ കൊണ്ടുവന്ന നിയമനിർമ്മാണങ്ങൾക്കെതിരായി പ്രതിഷേധമുയർന്ന ഘട്ടങ്ങളിലെല്ലാം യുപി, ഡൽഹി, ഹരിയാന, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിരപരാധികളുടെ വീടുകൾക്ക് മുകളിലൂടെ ബുൾഡോസറുകൾ ഉരുണ്ടു. ഡൽഹിയിൽ ഷഹീൻബാഗിലെ പ്രതിഷേധക്കാരെ ലക്ഷ്യമിട്ടും ബിജെപി ഭരിക്കുന്ന ഡൽഹി കോർപ്പറേഷന്റെ ബുൾഡോസറുകളെത്തി. ഡൽഹി ജഹാംഗീർപുരിയിൽ 2022-ൽ ഹനുമാൻ ജയന്തിയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിന് പിന്നാലെ ന്യൂനപക്ഷങ്ങളുടെ വീടുകൾക്ക് നേരെ ബുൾഡോസറുകളുടെ യന്ത്ര കൈകൾ ഉയർന്നു. കോടതി പുറപ്പെടുവിച്ച സ്റ്റേ ഉത്തരവിന്റെ പകർപ്പുമായി സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് ബുൾഡോസറുകളെ തടുത്തു നിർത്തി. ഇപ്പോൾ നടക്കുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും താൻ നടപ്പാക്കിയ ബുൾഡോസർ നീതിയെ ആദിത്യനാഥ് സ്വയം പുകഴ്ത്തി. സുപ്രീം കോടതിയുടെ കർക്കശമായ വിധി പ്രസ്താവനത്തിനു ശേഷവും സംഘപരിവാറിന്റെ ബുൾഡോസറുകൾ നിയമം കയ്യിലെടുത്ത് ഉരുളാൻ തന്നെയാണ് എല്ലാ സാധ്യതയും. നീതിപീഠത്തിന്റെ ഇടപെടലിനൊപ്പം വർഗീയതയ്ക്കെതിരായ ആശയ പ്രചാരണത്തിലൂടെ ശക്തമായ ജനവികാരം കൂടി സംഘപരിവാറിന്റെ ബുൾഡോസർ നീതിയില്ലായ്മയ്ക്കെതിരായി ഉയരണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.